കൂട്ടുകാരെ, എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ചാനലിലേക്ക് വന്നിരിക്കുന്നത് കുറച്ച് ഒരു നാല് കിലോ മുളകും മല്ലിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അത് അതൊന്ന് കാണിക്കാനും വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ നാല് കിലോ അഞ്ച് കിലോയൊക്കെ ഒന്നിച്ച് വാങ്ങിച്ച് പൊടിക്കുന്നതിൻ്റെ കാരണം എൻ്റെ കയ്യിൽ നിന്നും ഒരു നാലഞ്ച് പേര് വന്ന് മുളക്, മല്ലി, മഞ്ഞൾ ഇത് വാങ്ങിക്കും. കൂടുതൽ എൻ്റെ സഹോദരങ്ങളും എൻ്റെ വീട്ടിനടുത്തുള്ളവരുമാണ് വന്ന് വാങ്ങിക്കുന്നത്. അവർക്ക് കഴിയുമ്പോൾ എന്നോട് ചോദിക്കുകയും ചെയ്യും, പൊടിപ്പിക്കാറായോ എന്ന് ചോദിക്കും. കാരണം ഞാൻ അത് കാണിച്ചു തരാം. നാല് കിലോ വാങ്ങിയത് ഇത് സൂപ്പർ മാർക്കറ്റിനാണ്. ഇതിലേക്ക് തട്ടിയേക്ക്. ഇതാ ഈ വെള്ളം കണ്ടോ, നല്ല നീറ്റായിട്ടുള്ള വെള്ളമാണ്. ഒന്ന് വൃത്തിയായിട്ട് കഴുകി അതിലോട്ടിട്ടേക്ക്. അത് ഞങ്ങളിങ്ങനെ വാങ്ങിച്ചിട്ട് ഇതുപോലെ കഴുകി ഉണക്കിയതിന് ശേ ഒരു ദിവസം വെയിൽ കൊണ്ടതിന് ശേഷം ഞെട്ട് കളയും. ആ വെള്ളത്തിലിട്ടൊന്ന് ഇതുപോലെ ഈ നാല് കിലോയും കഴുകിയാണ് എടുക്കുന്നത്. അപ്പോൾ ഈ വെള്ളത്തിലുള്ള അഴുക്കുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇനി അടുത്തത് വൃത്തിയായിട്ട് കഴുകിയെടുക്കും. സാധാ മുളകും രണ്ട് കിലോ പിരിയൻ മുളകാണ്. എരിവ് കുറഞ്ഞ മുളക് എരിവ് ഉള്ള മുളകും കൂടെ കലർത്തിയാണ് ഞങ്ങൾ പൊടിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഇത് ഇപ്പം കഴുകി വാരി വയ്ക്കുന്നുണ്ട്. ഞാൻ ഈ വീഡിയോ കാണിക്കാൻ കാരണം, ഞാൻ മുമ്പൊരു നാൾ സാധാരണ ഞാൻ മുളക് കഴുകത്തില്ലായിരുന്നു വർഷങ്ങൾക്ക് മുൻപ്. ഒരു ദിവസം ഇങ്ങനെ ഷീറ്റിൽ, അതായത് പ്ലാസ്റ്റിക് ഷീറ്റിൽ മുളക് വാങ്ങിച്ചിട്ട് അതിൽ കിടക്കുന്ന കല്ലും കരട്ടയൊക്കെ കളഞ്ഞതിന് ശേഷം മുകളിൽ ടെറസിൻ്റെ മണ്ടയിലിട്ട് ഉണക്കുകയായിരുന്നേ. ജസ്റ്റ് കുറച്ച് നേരം മഴ പെയ്തപ്പോഴെനിക്ക് മുളകെടുക്കാൻ ഓടി ചെന്നെടുക്കാൻ സാധിച്ചില്ല. പക്ഷേ കുറച്ച് മഴ പെയ്തതിന് ശേഷം ഞാൻ ആ മുളക് വാരാൻ ചെന്നപ്പോൾ അതിലത്രയും ചെളിയായി കിടക്കുന്നതാണ് കണ്ടത്. അന്ന് മുതലാണ് ഞാൻ ഈ മുളക് വാങ്ങിച്ച് കഴുകി ഉണക്കാൻ തുടങ്ങിയത് തന്നെ. അപ്പോഴാണ് ആ മുളകിൻ്റെ അഴുക്ക് പൊടി എല്ലാം കാണുന്നത്. നമ്മളിട്ട വെള്ളം കണ്ടതാണല്ലോ. നമ്മൾ മുളക് പൊടി വാങ്ങിച്ചാൽ ആ മുളകിൽ കിടക്കുന്ന പൊടിയും അഴുക്കൊക്കെ കണ്ടോ, കാണുന്നത് കണ്ടോ?
ആ പാത്രത്തിൽ കിടക്കുന്ന അഴുക്കുകൾ കണ്ടോ? കല്ലും പൊടിയും ചെളിയും ഇതൊക്കെ നമ്മൾ പൊടി മുളക് ദേ അത്രയും ചെളി ചെളി ഈ മുളകിലിരിക്കുന്ന മുളകിൻ്റെ പുറത്ത് ഇരിക്കുന്ന പൊടികളാണ്. നമുക്കത് പെട്ടെന്ന് മുളക് വാങ്ങിക്കുമ്പോഴും കാണാൻ സാധിക്കുന്നില്ല. പക്ഷേ വെള്ളത്തിൽ വീഴുമ്പോഴാണ് നമുക്ക് ആ മുളകിൻ്റെ ആ പൊടി അഴുക്കുകളും കണ്ടോ, ഇത്രയും പൊടി അഴുക്കും അതിൽ നിന്നും കിട്ടിയതാണ്. അപ്പം നമ്മൾ കടകളിൽ നിന്ന് മേടിക്കുന്ന മുളക് അവർ കഴുകിയല്ലല്ലോ ഉണക്കുന്നത്. കണ്ടോ, ഇത്രയും പൊടികളാണ്. ഇത് രണ്ടാമത്തെ വെള്ളം കഴുകിയതാണ്. അതിൽ രണ്ടാമത്തെ വെള്ളത്തിലും കാണുന്ന പൊടിയുണ്ടോ. ഇനി ഞാൻ ഇത്രയും എടുത്തതിന് ശേഷം ഇത് ഇങ്ങനെ ഈ വട്ടയോ കുട്ടയോ ആണെങ്കിൽ അതിൻ്റെ പുറത്ത് വെച്ചും കൂടെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചൊഴിച്ച് കഴുകിയാണ് എടുക്കുന്നത്. ഇതുപോലെ വൃത്തിയായിട്ട്. അപ്പോൾ ആ കഴുകുമ്പോൾ തന്നെ മുളകിന് നല്ലൊരു വൃത്തി വരുന്നുണ്ട്. ഇതിനി ഞങ്ങൾ വെയിലത്ത് ടെറസിൻ്റെ മണ്ടയിലാണ് കൊണ്ടിടുന്നത്. കൊണ്ടിട്ട് ഇന്നത്തെ നല്ല വെയിൽ കൊണ്ടതിന് ശേഷം ഇന്ന് അത്രയും ഞെട്ടുകൾ, ഈ മുളകിൻ്റെ ഞെട്ട് അത്രയും എടുത്ത് കളയും. ഈ ഞെട്ടിരുന്ന് നമ്മൾ പൊടിച്ച് വയ്ക്കുകയാണെങ്കിൽ മുളക് ഒരു രണ്ട് മൂന്ന് മാസത്തേക്കേ ഇരിക്കത്തുള്ളൂ. ഈ ഞെട്ടില്ലാതെ ഞെട്ടെടുത്ത് കളഞ്ഞിട്ട് നമ്മൾ പൊടിച്ച് വെച്ചാലുണ്ടല്ലോ നല്ല ഉണങ്ങിയതിന് ശേഷം, എന്തുകൊണ്ടും വെയിൽ കൊണ്ട് ഉണങ്ങുന്നതാണ് മുളകിനും മല്ലിക്കും മഞ്ഞളിനുമൊക്കെ നല്ലത്. വൃത്തിയായിട്ട് കഴുകി ഞെട്ടൊക്കെ കളഞ്ഞ് നമ്മൾ ഉണക്കിയെടുത്താലുണ്ടല്ലോ ഒരു വർഷത്തോളം ഈ മുളക് പൊടി ഇരിക്കും, കേടാകത്തേ ഇല്ല. പൊടിച്ച് കഴിഞ്ഞ് ആ പൊടി ഒന്ന് തണുത്തതിന് ശേഷം കാറ്റ് കയറാത്ത കണ്ടെയ്നറിലോ സ്റ്റീൽ പാത്രങ്ങളിലോ എടുത്തു വെച്ചിരുന്നാൽ ആ മുളക് മല്ലി ഒന്നും ചീത്തയാകത്തില്ല കേട്ടോ. അടുത്ത് ഞങ്ങൾ മഞ്ഞൾ ഇതുപോലെ വാങ്ങിച്ചിട്ടുണ്ട്. മഞ്ഞൾ മുഴുവൻ മഞ്ഞൾ വാങ്ങിച്ച് ഇതുപോലെ കഴുകി എടുത്ത് ഉണക്കിയാണ് ഞങ്ങൾ പൊടിച്ച് വെക്കുന്നത്. അപ്പോൾ അതിലുള്ള മഞ്ഞളിലുള്ള ആ വരുന്ന മഞ്ഞളിലുള്ള പൊടി അഴുക്കുകളൊക്കെ മാറും. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോഴും വൃത്തിയോടുകൂടി കഴിയുന്നതും നമ്മൾ വൃത്തിയാക്കി കൊടുക്കുന്നതല്ലേ നല്ലത്. പിന്നെ സമയം കിട്ടാത്തവർ പൊടി തന്നെയാണ് വാങ്ങിക്കുന്നത്. മുളകും മല്ലിയും മേടിച്ച് ഉണക്കുന്നവർ ഇങ്ങനെ ചെയ്തെടുക്കാനും വേണ്ടിയിട്ടാണ് ഞാനിത് വീഡിയോയിൽ കാണിക്കുന്നത്. ഇത് രണ്ടാമത്തെ വെള്ളമാണ് കഴുകുന്നത്. മഞ്ഞൾ കഴുകി വാരിയെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത് മല്ലി ഇതുപോലെ കഴുകിയെടുക്കാവുന്നതാണ്. മല്ലി ഞാൻ ആദ്യം ഒരു മുറത്തിൽ തട്ടുവേ. തട്ടിയിട്ട് ഇതിലെന്തെങ്കിലും പൊടിയോ അങ്ങനെ എന്തെങ്കിലും, ചിലപ്പോഴീ മല്ലിയിൽ എലിക്കാഷ്ടം കാണാം, അല്ലെങ്കിൽ പല്ലിയുടെ കാഷ്ടം കാണും. അതൊക്കെ ഞാൻ കൈ വെച്ച് പെറുക്കിയെടുക്കും. പെറുക്കിയെടുത്തതിന് ശേഷം മാത്രമേ വെള്ളത്തിൽ കഴുകാറുള്ളൂ.
ഇതാ ഇതാ അതിൽ കിടന്ന കല്ലാണ്. ചെളി പോലത്തെ വെയിറ്റ് കൂടാനാണോ എന്തിനാണെന്ന് അറിയത്തില്ല. ഇത് ഇത്രയും മല്ലിയിൽ കിടന്നതാണ്. അതാ മല്ലി ശ്രദ്ധിച്ച് നോക്കുന്നുണ്ട്. ചില സമയം നമ്മൾ വാങ്ങിക്കുമ്പോഴല്ലേ എലിക്കാഷ്ടം കിടന്നിട്ടുണ്ട്. പക്ഷേ ഇന്ന് വാങ്ങിച്ച മല്ലിയിൽ എലിക്കാഷ്ടമൊന്നും കിട്ടിയിട്ടില്ല. മല്ലി കുറച്ച് വൃത്തിയുണ്ട്. എന്നിരുന്നാലും കഴുകുമ്പോൾ അതിലും ചെളിയും പൊടിയൊക്കെ കാണും. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവരിട്ട് ഉണക്കുന്നതല്ലേ. മല്ലിയെ പൊട്ടിച്ചെടുക്കുന്ന സ്ഥലത്ത് മണലൊക്കെ കാണുമല്ലോ. അപ്പോൾ അത് നമ്മൾ വാങ്ങിക്കുന്ന ഓരോരുത്തരും തന്നെ വൃത്തിയാക്കി എടുക്കേണ്ടതാണ്. ഇതുപോലെ വെള്ളം നന്നായിട്ട് വാ ഊറ്റിയെടുത്തിട്ടാണ് നമ്മൾ വെയിലത്ത് കൊണ്ടിടുന്നത്. ഇത് നമ്മൾ മല്ലി മല്ലി കഴുകിയ വെള്ളമാണ്. അതിൻ്റെ പൊടികളൊക്കെ കണ്ടോ? നമ്മൾ കടയിൽ നിന്നും മേടിക്കുന്ന പൊടികളിൽ ഇത്രയും പൊടി നമ്മുടെ വയറ്റിലൊക്കെയാണ് പോകുന്നത്.
ആ, അങ്ങനെ തന്നെ അസുഖങ്ങളും.
ഇതുപോലെ ആ അങ്ങനെ പല അസുഖങ്ങളും വരാൻ സാധ്യതയുണ്ട്. പിന്നെ പറ്റാത്തവർക്ക് പൊടി വാങ്ങിച്ചല്ലേ പറ്റത്തുള്ളൂ. ഇതേ ഇത് ഇത്രയും മല്ലിയിൽ കിടന്ന പൊടിയാണ്. പൊടിയുണ്ട്, മണ്ണുമുണ്ട്, കറുത്ത മണ്ണുമുണ്ട് കേട്ടോ. എന്നാലും മുളകിലുള്ള അത്രയും മണ്ണില്ല. മുളകിലാണെങ്കിൽ മുളകിൽ ഒട്ടിപ്പിടിച്ചൊക്കെ ഇരിക്കുന്നത് കൊണ്ടാണ് അത്രയും ചെളിയും മണ്ണും ഒക്കെ കണ്ടത്. ഇതുപോലെ എല്ലാം ഞെട്ടും കളഞ്ഞിട്ട് ഇന്നേ ദിവസം കൂടി വെയിലത്തിട്ട്, ഇത് ഇന്നലെ കഴുകി ഫുള്ളായിട്ടും വെയിലത്തിട്ട് ഉണക്കിയതാണ്. വൈകുന്നേരം ഇന്ന് രാവിലെ ഞങ്ങൾ രണ്ടുപേരായിട്ടിരുന്ന് ഞെട്ട് കളഞ്ഞു. ഇനി ഇതൊരിക്കൽ കൂടി വെയിലത്തിട്ട് നല്ല ഉണക്കിയതിന് ശേഷമാണ് ഇത് പൊടിച്ചു വയ്ക്കുന്നത്. നമ്മുടെ മുളകെല്ലാം ഞെട്ട് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ ദിവസമാണ് വെയിൽ കൊള്ളിക്കുന്നത്.
ഞാനിതുപോലെ നല്ല വെയിലുള്ള സമയം മാത്രമേ മുളക് ഉണക്കാറുള്ളൂ. ആ മുളക് പൊടിച്ച് വെച്ചിരിക്കുന്നതേ നന്നായിട്ടിരിക്കും, ഒരു കുഴപ്പവും വരത്തില്ല. മുളകും മല്ലിയും ഇതുപോലെ വൃത്തിയാക്കി കഴുകി ഉണക്കി പൊടിച്ച് വെക്കുന്നതാണ്. ഇതിപ്പം ഞാൻ ഉണക്കുന്നത് എൻ്റെ രണ്ട് മൂന്ന് അയൽക്കാർക്കും എൻ്റെ സഹോദരങ്ങൾക്കും വേണ്ടിയിട്ടാണ്. അവരിതുപോലെ പൊടി പൊടി എൻ്റെ കയ്യിൽ നിന്നും വാങ്ങിക്കാറുണ്ട്. പച്ചമഞ്ഞൾ കിട്ടാത്തത് കൊണ്ട് ഉണക്കമഞ്ഞൾ കടയിൽ നിന്ന് വാങ്ങിച്ച് കഴുകി ഉണക്കിയാണ് ഉണക്കി പൊടിക്കുകയാണ് ചെയ്യുന്നത്. ഇതിനി ഇന്ന് ഇന്ന് കൊണ്ടുപോയി പൊടിച്ച് കവറ് പാക്കറ്റാക്കി കൊടുക്കും. ഇതുപോലെ വൃത്തിയായിട്ട് ഞെട്ടൊക്കെ കളയുന്നതാണെങ്കിലേ ഒരുപാട് നാളിരിക്കും. മുളക് ഉണക്കുന്നതിനോടൊപ്പം കുറച്ച് തേങ്ങ, ഉണക്ക തേങ്ങ ഉണ്ടായിരുന്നു, അതും കൂടെ ഉണക്കി എണ്ണ ആട്ടാനും വേണ്ടിയാണ് എടുത്തിരിക്കുന്നത്.
നീ എവിടെ പോകുന്നു?